ജോസഫ് വരുന്ന കാര്യം അറിഞ്ഞായിരുന്നോ? ചങ്ങനാശ്ശേരി ഇത് മൈക്ക അറിഞ്ഞായിരുന്നോ? ഗൈസ്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ ടിക്കറ്റും കൊണ്ട് നമ്മുടെ തിരുവല്ലായിലോട്ട് വരാൻ. അപ്പൊ ഞങ്ങൾ കുറച്ച് ഫ്രീ ടിക്കറ്റുമായിട്ട് നമ്മുടെ തിരുവല്ലായിലോട്ടാണ് ഇപ്പൊ വന്നേക്കുന്നത്. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒന്നുമില്ല. ഹനാൻ ഷാ വരുന്ന കാര്യം അറിഞ്ഞായിരുന്നോ ചങ്ങനാശ്ശേരിയില്?
ഇല്ല.
ആ, നമ്മുടെ ഹനാൻ ഷായും അഞ്ജു ജോസഫും വരുന്നുണ്ട്. കുറച്ച് ഫ്രീ ടിക്കറ്റാ. നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ ടീംസിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. താല്പര്യമുണ്ടോ? ജസ്റ്റ് ഒന്ന് നോക്കാവോ? ഇൻസ്റ്റഗ്രാമിൽ Bananatalkz, Bananatalkz.
ഇതാണോ?
ആ, ഫോളോ ചെയ്തിട്ടില്ല.
ഇല്ല.
ഫോളോ ചെയ്ത് വെച്ചോ, നമ്മുടെ ടീംസ് ഇറങ്ങുന്നുണ്ട്. ഹായ്, ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഹായ്, ചങ്ങനാശ്ശേരിയിലെ ഹനാൻ ഷായും അഞ്ജു ജോസഫും വരുന്ന അറിഞ്ഞായിരുന്നോ? അറിഞ്ഞില്ലേ? അതിന്റെ കുറച്ച് ഫ്രീ ടിക്കറ്റ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. താല്പര്യമുണ്ടോ? ജസ്റ്റ് നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ഹായ്, ചങ്ങനാശ്ശേരിയിലെ അഞ്ജു ജോസഫും ഹനാൻ ഷായും വരുന്ന അറിഞ്ഞായിരുന്നോ? വരുന്നുണ്ട്. അതിന്റെ കുറച്ച് ഫ്രീ ടിക്കറ്റാ. നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്യുവാണെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ചെയ്തിട്ടില്ലേ? നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഫ്രീ ടിക്കറ്റാ. ഗൈസ്, നമ്മളിപ്പോൾ തിരുവല്ലായി വന്നു. ഓൾമോസ്റ്റ് കുറച്ചധികം ആൾക്കാരോട് ചോദിച്ചു ഇന്നതുപോലെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോന്ന്. ആർക്കും താല്പര്യമില്ല. നമ്മൾ എന്ത് ചെയ്യാനാ? നമ്മുടെ കമൻറ്റ് ബോക്സ് മൊത്തം നമുക്ക് തിരുവല്ലായിലോട്ട് വാ, തിരുവല്ലായിലോട്ട് വരാൻ പറഞ്ഞിട്ട് ആർക്കും താല്പര്യമില്ല ഇവിടെ വന്നിട്ട്. അനിയനാണോ? പൊക്കം വെച്ചല്ലോ, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. പിന്നെ എന്നാണ്ട് വിശേഷം? എന്നാ ചെയ്യുക? എക്സ്ക്യൂസ് മീ, ഹനാൻ ഷായും അഞ്ജു ജോസഫും വരുന്നതിന് കുറച്ച് ഫ്രീ ടിക്കറ്റ്സാ, താല്പര്യമുണ്ട്? കുറച്ച് ഫ്രീ ടിക്കറ്റ്സാ ഹനാൻ ഷാ അഞ്ജു ജോസഫ് വരുന്നത്. എക്സ്ക്യൂസ് മീ, ചങ്ങനാശ്ശേരിയിലെ ഹനാൻ ഷായും അഞ്ജു ജോസഫും വരുന്ന പ്രോഗ്രാം അറിഞ്ഞായിരുന്നോ? അതിന് കുറച്ച് ഫ്രീ ടിക്കറ്റ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. Bananatalkz just ഒന്ന് നോക്കാവോ? ഇതാണ് ഫസ്റ്റ് കിടക്കുന്നത്. ആ, അതിൻ്റെ ബാക്ക് ആ ഫസ്റ്റ് കിടക്കുന്നത്. ആ, ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്ത് വെച്ചോ. ബ്രോ ഫോളോ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഓക്കെ, ബൈ. ആയിരുന്നോ ചങ്ങനാശ്ശേരിയിലെ? വരുന്നുണ്ട് ഡിസംബർ 20-ാം തീയതിയിൽ. നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രീ ടിക്കറ്റ് കിട്ടും. ജസ്റ്റ് ഒന്ന് നോക്കാവോ? Bananatalkz
ചെയ്തിട്ടുണ്ടോ? ഇല്ല.
ജസ്റ്റ് ഒന്ന് നോക്കാവോ?
ഫോളോ ചെയ്ത് വെച്ചോ. അതിനെ കുറച്ച് ഫ്രീ ടിക്കറ്റ്സ് കിട്ടും. വേണ്ട, നോക്കുക. Bananatalkz ഫസ്റ്റത്തത് ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്ത് വെച്ചോ. ഇനി ആരും ഇല്ല. ജോസഫ് വരുന്ന കാര്യം അറിഞ്ഞായിരുന്നോ? ചങ്ങനാശ്ശേരി ഇത് മൈക്ക അറിഞ്ഞായിരുന്നോ? ഇല്ലേ? അതിന് കുറച്ച് ഫ്രീ ടിക്കറ്റ്സാ. നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് നോക്കാവോ?
ഇല്ല, ചെയ്തിട്ടില്ല.
Okay, bye. നമ്മൾ തിരുവല്ലായി വന്നിട്ട് ഒറ്റ മനുഷ്യർക്ക് ഫ്രീ ടിക്കറ്റും വേണ്ട, ഇവന്റും പങ്കെടുക്കാൻ താല്പര്യമില്ല. നമ്മൾ ബാക്ക് ടു ചങ്ങനാശ്ശേരിക്ക് തന്നെ പോവുക. എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ ഫോളോവേഴ്സും ചങ്ങനാശ്ശേരി തന്നെ ഉള്ളവരാന്ന് തോന്നുന്നു. നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. Bananatalkz
ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലേ?
ഇല്ല.
ഇവിടെ ടീംസ് ഇറങ്ങുന്നുണ്ട്, ജസ്റ്റ് നോക്കാവോ?
ഇല്ല.
ഇതാ ഫസ്റ്റ് കിടക്കുന്നത്, സെക്കൻഡ്. ബാക്ക് ഇരിക്കും, ബാക്ക് ഇരിക്കും. ഈ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്ത് വെച്ചോ. ബ്രോ നോക്കുന്നോ? ഇൻസ്റ്റഗ്രാമില്ല രണ്ടുപേർക്കും ഇല്ലേ? ഹനാൻ ഷായും അഞ്ജു ജോസും വരുന്ന കാര്യം അറിഞ്ഞായിരുന്നോ? ഈ പറമ്പിൽ വരുക. ആ, അതിന്റെ കുറച്ച് ഫ്രീ ടിക്കറ്റ്സ് എൻ്റെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് നോക്കാവോ? ആണോ? ഇൻസ്റ്റഗ്രാമിലെ Bananatalkz ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹനാൻ ഷാ അഞ്ജു ജോസഫ് വരുന്നതിൻ്റെ ഫ്രീ ടിക്കറ്റ്സ് കിട്ടും. എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹനാൻ ഷാ അഞ്ജു ജോസഫ് വരുമല്ലോ, അതിന്റെ കുറച്ച് ഫ്രീ ടിക്കറ്റ്സാ.
അയ്യോ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ഓർക്കുന്നില്ല.
ജസ്റ്റ് ഒന്ന് നോക്കാവോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ കിട്ടും.
ആണോ?
Bananatalkz ഉറപ്പാണോ?
ഇവനെല്ലാം ചെയ്തിട്ട് ഉറപ്പാ.
Okay, bye.
By.
ഇൻസ്റ്റഗ്രാമിലെ Bananatalkz follow ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടും.
ആ, ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
ഉറപ്പാണോ?
ഉണ്ട് ഉണ്ട്.
ചെയ്തിട്ടുണ്ടോ?
നമ്മുടെ 3 അക്കൗണ്ട് ഉണ്ട്, 3 ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. ഞാൻ വീഡിയോസ് കണ്ടായിരുന്നു.
ഫോളോ ചെയ്തിട്ടുണ്ട്. ബാക്കി 2 അക്കൗണ്ട് ഇവിടെ
എന്തൊക്കെയാണ്?
ഫ്രീ ആയിട്ട് നമ്മുടെ ഏതെങ്കിലും ഒരു പോസ്റ്റ് എടുത്താലും മതി. അഹാമും ചെയ്തിട്ടുണ്ട്, ട്രിയോയും ചെയ്തിട്ടുണ്ട്. Bananatalkz അഹാമ ചെയ്തിട്ടുണ്ട്.
മൂന്നെണ്ണം അല്ലേ?
ബനാന ഈ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട് ട്രിയോയുടെ. ആ ഫസ്റ്റ് കിടക്കുന്നത് ചെയ്തിട്ടില്ല, കുഴപ്പമില്ല, ഫോളോ ചെയ്ത് വെച്ചോ.
ആ, അതെ, ഫോളോ ചെയ്ത് വെച്ചു അടുത്ത പ്രാവശ്യം.
2 അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുള്ളത് കൊണ്ട് ടിക്കറ്റ് തരാം. അനിയനാണോ ചേട്ടനാണോ?
കസിനാ ജോൺസൺ.
പേരെന്താ? ജോൺസൺ. ജോൺസൺ നമ്മുടെ 2 അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ജോൺസണ് കൊടുക്കുക. സന്തോഷമായോ?
ഓക്കെ.
വരാവോ?
തരാവേ.
പേരെന്താ?
മീനു.
മീനു ചേച്ചി നമ്മുടെ 3 അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മീനു ചേച്ചിക്ക് ഒരു ടിക്കറ്റ് കൊടുക്കുക.
Thank you.
ഇഷ്ടപ്പെട്ടോ? സന്തോഷമായോ? പോവാണേ, ബൈ. ഇന്ന് നമ്മൾ കുറച്ച് ഫ്രീ ടിക്കറ്റുമായിട്ട് ഇറങ്ങിയിട്ട് രണ്ടുപേര് മാത്രമേ നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇനി ബാക്കി ടിക്കറ്റുമായിട്ട് നാളെ നമ്മൾ വീണ്ടും ഈ സെയിം സ്പോട്ടിൽ വരുന്നതായിരിക്കും. ഇതുവരെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഫോളോ ചെയ്തോ.